ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു അൺബോക്സിങ് വീഡിയോ നോക്കാവേ. ഇതിലെ ഉള്ളിൽ എന്താണുള്ളത് എന്നുള്ളത് നോക്കാം. ഞാൻ ഓൺലൈനിൽ രണ്ട് മൂന്ന് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് എന്തെല്ലാമാണെന്നുള്ളത് ഒന്ന് നോക്കാവേ. ഇത് ഫോക്സ്റ്റെയിലിന്റെ ഹൈഡ്രേറ്റിംഗ് മോയ്സ്ചറൈസർ ആണ്. ഇതിൽ സെറമൈഡ്സ് ഉണ്ട്, ഹാലൂറണിക് ആസിഡ് ഉണ്ട്, ഡീപ്പ് മോയ്സ്ചറൈസർ ആണ് ഇത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഇത് വാങ്ങുന്നത്. ഫോക്സ്റ്റെയിലിന്റെ തന്നെ വേറെ ഒരു മോയ്സ്ചറൈസർ ആണ്. ഞാൻ വൈറ്റമിൻ ഇയും ഹാലൂറോണിക് ആസിഡും ഉള്ളതായിരുന്നു ഞാൻ മുന്നേ യൂസ് ചെയ്തത്. അപ്പൊ ഇത് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ഇപ്പൊ ആദ്യമായിട്ടാണ് ഇത് പർച്ചേസ് ചെയ്യുന്നത്. അപ്പൊ ഇത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാവേ. ഹലോ ഫ്രണ്ട്സ്, ഇതില് ഫൈവ് എക്സ് സിറമൈറ്റ്സും ഹാലൂറോണിക് ആസിഡും ഉണ്ട്. അത് സ്കിൻ ഗ്ലോയിങ്ങിന് വളരെ നല്ലതാന്ന് കണ്ടതുകൊണ്ടിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇത് വാങ്ങുന്നത്. ഇതിനു മുന്നേ ഫോക്സ്റ്റെയിലിന്റെ തന്നെ വേറൊരു മോയ്സ്ചറൈസർ ആയിരുന്നു ഞാൻ ഉപയോഗിച്ചിരുന്നത്. അപ്പൊ ഇത് കുറച്ചുകൂടി ബെറ്റർ ആണെന്ന് എനിക്ക് തോന്നിയോണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് പറയാം. ഗ്ലോയിങ് സ്കിൻ കിട്ടും എന്നുള്ളതാണ് അവരുടെ ഒരു ഇത്. സെറമൈറ്റ്സ് ഫൈവ് എക്സ് ഉണ്ട് ഇതില്. അപ്പൊ അടുത്ത ബോക്സ് ഒന്ന് നോക്കാവേ.
അപ്പോൾ ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഈ ഇതിന് മുന്നേ ഞാൻ ഫോക്സ്റ്റെയിലിൻ്റെ തന്നെ വേറൊരു മോയ്സ്ചറൈസറാണ് ഉപയോഗിച്ചിരുന്നത്. അതെനിക്ക് ആ ട്യൂബ് എനിക്ക് ഏകദേശം ഒരു മൂന്ന് മാസത്തോളം ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ട്യൂബും മൂന്ന് മാസം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൽ സിറമൈറ്റ്സ് കണ്ടൻ്റ് ആയിട്ടുള്ളത് കൊണ്ട് സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും എന്നുള്ളതാണ് അവരുടെ പരസ്യത്തിൽ വരുന്നത്.
ഹലോ ഫ്രണ്ട്സ്, അടുത്ത ബോക്സ് ഇതാണ്. അടുത്തത് ഫോക്സ്റ്റെയിലിന്റെ ഒരു ബോഡി വാഷാണിത്. ഇത് നമുക്ക് ടാൻ റിമൂവർ ആയിട്ട് കാണുന്നുണ്ട്. എനിക്ക് ഇവിടെ നെറ്റിയിലെല്ലാം കുറച്ച് ടാൻ ആയിട്ടുണ്ട്. അപ്പൊ ടാൻ റിമൂവർ ആയിട്ട് നല്ലതായിട്ട് കണ്ടത് കൊണ്ടിട്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇതും ഈ ബോഡി വാഷും ഞാനിപ്പോ ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഇത് യൂസ് ചെയ്തിട്ട് നല്ലതാണോ എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാവേ.
ഈ ബോഡി വാഷില് നിയാസിനമൈഡും ഗ്ലൈക്കോളിക് ആസിഡും ഉണ്ട്. അപ്പൊ ഇത് ടാൻ റിമൂവ് ചെയ്യും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. കാരണം എനിക്ക് ഈ നെറ്റിയുടെ സൈഡിലെല്ലാം മേക്കപ്പ് ഇല്ലാത്ത എൻ്റെ വീഡിയോസിൽ നിങ്ങൾ കണ്ടു കാണും, ഇവിടെ ടാൻ ഉണ്ട് സൈഡിലെല്ലാം. അപ്പൊ അത് റിമൂവ് ആകുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയതാണ്. യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ പറയാവേ.
അപ്പോൾ അടുത്ത കവറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ഇതൊരു ചുരിദാറാണ് കേട്ടോ. മൂന്ന് ത്രീ പീസ് സെറ്റാണിത്. ടോപ്പ്, ബോട്ടം, ഷോള് എല്ലാം ഉള്ള ഒരു ത്രീ പീസ് സെറ്റാണിത്. സാധാരണ ഇവരുടെ നിന്ന് തന്നെയാണ് ഞാൻ മജോറിറ്റി എൻ്റെ ചുരിദാറുകളും ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തുന്നത്. അപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാവേ. അപ്പോൾ ഇതാണ് കേട്ടോ ത്രീ പീസ് സെറ്റ്. ഇത് ഞാൻ സാധാരണ ഇവരുടെ നിന്ന് തന്നെയാണ് വാങ്ങാറുള്ളത്. പക്ഷേ ഇതിന് ഒരേ ഒരു പ്രോബ്ലം ഉണ്ടാവും, ലെങ്ത് കുറച്ചധികമാവും. ബാക്കിയെല്ലാം എനിക്ക് കറക്റ്റ് സൈസായിരിക്കും. എക്സ് എല്ലാണ് ഞാനിപ്പോൾ വാങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് കുറച്ച് ഒരു നാല് കിലോ വെയിറ്റ് കൂടിയിട്ടുണ്ട്. എന്നാൽ കൂടിയും ഈ churidar X L correct size തന്നെയാണ്. ഞാനിപ്പോൾ കുറേ ഡയറ്റിങ്ങിലാണ്, വെയിറ്റ് കുറച്ച് കൊണ്ടുവരാനുള്ള ഡയറ്റിങ്ങിലാണ്. അപ്പോൾ ഇത് നമുക്ക് ബാക്കിയുള്ള അളവുകളെല്ലാം കറക്റ്റായിരിക്കും, ലെങ്ത്ത് മാത്രം ഒന്ന് കുറയ്ക്കണേ.
ഹലോ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ ചുരിദാർ. ഇതിന് രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് എപ്പോഴും ഇവരുടെ ലെങ്ത് കുറച്ച് അധികമായിരിക്കും. ഒരു രണ്ട് ഇഞ്ച് ഞാൻ എപ്പോഴും ഇവരുടെ എല്ലാ ചുരിദാറും ചെറുതാക്കാറുണ്ട്. ഇത്ര എനിക്ക് പാടില്ല ലെങ്ത്, രണ്ട് ഇഞ്ച് ഇത് ചെറുതാക്കണം. ബാക്കി നോക്കിയാൽ എല്ലാം കറക്റ്റ് മെഷർമെന്റ് അളവായിരിക്കും. ഞാൻ എടുത്തിരിക്കുന്നത് എക്സൽ സൈസാണ്. ഇപ്പൊ ഞാൻ കുറച്ച് വണ്ണം വെച്ചിരിക്കണതാണ്, എന്നാൽ കൂടി എക്സൽ സൈസ് തന്നെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലും പോക്കറ്റ് ഉണ്ട്. അപ്പൊ നമുക്ക് ഫോണ്, ചാവി അതുപോലുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിക്കാൻ വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ ഇതാണ് ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ.